കുറിച്ചിത്താനം പുതൃക്കോവിൽ ക്ഷേത്രത്തിലെ സുവർണ്ണ ജൂബിലി ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. അൻപതാമത് ഭാഗവത സപ്താഹയജ്ഞത്തിൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യനായിരുന്നത്. ഭാഗവതാചാര്യൻ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി സമാപന ദിവസം യജ്ഞവേദിയിൽ പ്രഭാഷണം നടത്തി. കുറിച്ചിത്താനം പുതൃക്കോവിൽ ക്ഷേത്രത്തിലെ അൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് സമാപിച്ചത്. അൻപത് ഭാഗവത സപ്താഹയജ്ഞങ്ങളും ഒന്നാമത്തെയും ഇരുപത്തിയഞ്ചാമത്തെയും അഖിലഭാരത ഭാഗവത സത്രങ്ങളും നടന്ന പൂതൃക്കോവിൽ ക്ഷേത്രാങ്കണത്തിൽ സമാപന ദിവസം സപ്താഹ സമർപ്പണ പൂജ, ഭഗവത്ഗീതാ പാരായണം എന്നിവ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആദ്യ ഭാഗവത സത്രത്തിലെ യജ്ഞാചാര്യനായിരുന്ന ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ പുത്രൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി യജ്ഞാചാര്യനും മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി സഹ ആചാര്യനുമായാണ് സുവർണ ജൂബിലി സപ്താഹയജ്ഞം നടന്നത്. ആദ്യ ഭാഗവത സത്രത്തിലെ മുഖ്യ പ്രഭാഷകരിലൊരാളായ വെൺമണി കൃഷ്ണൻ നമ്പൂതിരി സമാപന സഭയിൽ പ്രഭാഷണം നടത്തി. ക്ഷേത്രത്തിലെത്തിയ വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയെ ക്ഷേത്ര ഊരാഴ്മയും ചലച്ചിത്ര നടനുമായ ബാബു നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. അജിത് കുമാർ ലക്ഷ്മി വിലാസം ഹാരമണിയിച്ചു. നാമജപത്തിന്റെ പ്രാധാന്യവും നാമജപങ്ങളിലൂടെ രൂപപ്പെട്ട ഭക്തജന കൂട്ടായ്മയിൽ പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ അൻപത് സപ്താഹയജ്ഞങ്ങളും സപ്താഹയജ്ഞം വിപുലീകരിക്കപ്പെട്ട ഭാഗവത സത്രത്തിന് ആരംഭം കുറിച്ചതും ഓർമ്മിച്ചുകൊണ്ട് വെൺമണി കൃഷ്ണൻ നമ്പൂതിരി കുചേല ഉപാഖ്യാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
മുമ്പ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമജപം തുടങ്ങിക്കൊണ്ട് നമ്മൾ അനവധി സജ്ജനങ്ങൾ ചേർന്ന് ഒരു സംഘം രൂപീകരിച്ചു. തൃശ്ശൂരാണ് നാമജപ സംഘം ആദ്യം ഉണ്ടായിട്ടുള്ളത് എന്ന് കേട്ടിട്ടുണ്ട്. അമ്മമാരാണ് അതിന് മുൻകൈ എടുത്തിരുന്നത്. അനവധി അമ്മമാർ, ഒരു പത്ത് പതിനാറ് ഇല്ലങ്ങളിലെ അമ്മമാർ ചേർന്ന് തൃശ്ശൂർ നാമജപ സംഘം തുടങ്ങി. അവര് നാമജപം നടത്തും, കയ്യൊട്ടിക്കളി നടത്തും, കൈകോർത്ത് പിടിച്ചുള്ള നൃത്തങ്ങൾ നടത്തും. ഭാഗവതം വായിച്ച് നടന്നിരുന്ന മുല്ലനേഴി അമ്മ, കൈപ്പഞ്ചേരി അമ്മ തുടങ്ങിയ സ്ത്രീകള് അതിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങി. അതിന് സമാന്തരമായിട്ടാണ് ഇവിടെ സജ്ജനങ്ങളെല്ലാവരും കൂടി ഈ പുതുക്കോവിലപ്പൻ്റെ മുമ്പിൽ നാമജപ സംഘം ഇതാ ഈ നാട്ടില് പുരുഷന്മാരുടെ വക ആരംഭിച്ചത്. അന്തർജനങ്ങൾ മാത്രം ഉത്സാഹമെടുത്ത് തുടങ്ങിയാൽ പോരല്ലോ, ബ്രാഹ്മണർ തമ്പുരാനും ബ്രാഹ്മണരും സകലാളുകളും തുടങ്ങട്ടെ. അങ്ങനെ പുരുഷന്മാരുടെ നേതൃത്വത്തില് പുരുഷൻ പുരുഷനായി എന്ന് പറയണ പോലെ നാമജപസംഘം യാദൃച്ഛികമായിട്ട് രൂപീകരിക്കപ്പെട്ടു. ആ നാമജപം അനവധി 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 സ്ഥലങ്ങളിൽ ഒരു ദിവസത്തെ നാമജപം ഉദയോദയം ആയിട്ട് സപ്താഹ നാമജപം അങ്ങനെയൊക്കെ ഗുരുവായൂർ നടന്നിരുന്നതിൻ്റെ പതിപ്പായിട്ട് തുടങ്ങി, തൃശ്ശൂർ നടന്നിരുന്നതിൻ്റെ പതിപ്പായിട്ട് തുടങ്ങി. അതിൻ്റെ അമ്പതാം വാർഷികം കൂടിയാണ് ഇപ്പോൾ. അത് അനുസ്മരിക്കാതെ വയ്യ.
സപ്താഹ സമർപ്പണ പൂജയ്ക്ക് ശേഷം ശതാഭിഷിക്തയായ പെരുന്താനം ശ്രീവിലാസത്തിൽ രാജം പി നായരെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നാരീപൂജ ചെയ്ത് ആദരിച്ചു. യജ്ഞസമാപനത്തോടനുബന്ധിച്ച് അവഭൃത സ്നാനം വ്യാഴാഴ്ച വൈകിട്ട് നടന്നു. തുടർന്ന് അജിതൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന സർവൈശ്വരി പൂജയിൽ നിരവധി ഭക്തർ പങ്കെടുത്ത് ലളിതാ സഹസ്രനാമാർച്ചന നടത്തി. സ്വാമി ഉദിത് ചൈതന്യയും അലക്സാണ്ടർ ജേക്കബും കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയും ഡോക്ടർ വേണുഗോപാലും പ്രൊഫസർ ഇന്ദുലേഖ നായരും അടക്കമുള്ളവർ വിവിധ ദിവസങ്ങളിൽ യജ്ഞവേദിയിൽ പ്രഭാഷണം നടത്തിയപ്പോൾ ഭാഗവത സപ്താഹയജ്ഞം മറ്റൊരു ഭാഗവത സത്രമായി മാറുകയായിരുന്നു. ഭാഗവത കഥാശ്രവണ പുണ്യം നിറഞ്ഞ പൂതൃക്കോവിൽ ക്ഷേത്രാങ്കണത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ഓരോ ദിവസവും പ്രഭാഷണം കേൾക്കാനെത്തിയത്. സപ്താഹ യജ്ഞ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും പൂതൃക്കോവിൽ ദേവസ്വം ഭരണസമിതിയുടെയും ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് എട്ട് ദിവസത്തെ സപ്താഹയജ്ഞം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. സി കെ ചന്ദ്രൻ പ്രസിഡന്റും ഷൈജു താഴത്തെടുത്ത് സെക്രട്ടറിയും അനിൽകുമാർ അശ്വതി ജനറൽ കൺവീനറും ജയപ്രകാശ് കിഴക്കച്ചമ്മല ട്രഷററുമായ സപ്താഹ കമ്മിറ്റിയും എൻ രാമൻ നമ്പൂതിരി പ്രസിഡന്റും പി ഡി കേശവൻ നമ്പൂതിരി സെക്രട്ടറിയും പി പി കേശവൻ നമ്പൂതിരി മാനേജരും എ ടി പ്രദീപ് അഡ്മിനിസ്ട്രേറ്ററുമായ ദേവസ്വം ഭരണസമിതിയും ശോഭന തെക്കേപ്പാറക്കണ്ടം, രതിക അരുൺ, മമത ഹരികുമാർ, ബിബിത അജിത്, ലത അനിൽ, മഞ്ജു അനീഷ്, ധന്യ ഹരി എന്നിവരുടെ നേതൃത്വത്തിലുള്ള മാതൃസമിതിയും കുറിച്ചിത്താനം എസ് അനന്തകൃഷ്ണൻ കൺവീനറും ഗീതമ്മ ബാലചന്ദ്രനും ആശാവർമ്മയും വൈസ് പ്രസിഡന്റുമാരും പ്രസാദ് അരുവേലിൽ, മീര രാജേഷ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിയും അജിത് കുമാർ ലക്ഷ്മി വിലാസം പബ്ലിസിറ്റി കൺവീനറുമായ പ്രോഗ്രാം കമ്മിറ്റിയുമാണ് സപ്താഹയജ്ഞത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് നേതൃത്വം നൽകിയത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.